Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. അപ്പോൾ അന്നത്തെ വീഡിയോ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇന്നലെ സത്യത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ ഇടണം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതിന് മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്നലെ അതിട്ടത്. അപ്പം ഇനി ഇന്നാക്കാം ഇതെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എവിടെ നിന്നാണ് ഡ്രസ്സ് എടുത്തത്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ വിശദമായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോണത് പാലക്കാട് കുത്താമ്പുള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പം നമ്മളവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ് ഞങ്ങൾ അങ്ങോട്ട് പോവാൻ വിചാരിച്ചത്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ ഇതാ പോവാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആറു മണിയൊക്കെ ആകാൻ സമയത്താണ് കേട്ടോ നമ്മൾ പോവാൻ വിചാരിച്ചത്. അതിൻ്റെ മുന്നേ അഞ്ച് മണിക്കൊക്കെ പോവാമെന്ന് വിചാരിച്ചത്. പക്ഷെ അവിടെ തുറക്കണമെങ്കിൽ ഒരു ഒമ്പത് മണിയൊക്കെ ആവും എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് കണ്ടു പോയാൽ മതിയല്ലോ. അങ്ങനെ ഏട്ടതാക്കണേ എന്നെ പൂക്കോട്ടുംപാടത്തേക്ക് ആക്കി തന്നു കേട്ടോ. അവിടേക്ക് അമ്മയും അനിയനും അതേപോലെ കണ്ണൻ വീട്ടിലായിരുന്നു കേട്ടോ. ഓനും കൂടെ വന്നു. പിന്നെ ഞാനും ഇവിടുന്ന് കയറി. അത് കഴിഞ്ഞ് പിന്നെ പോണ വഴിക്ക് ഇതാ നാത്തൂനെ ഒപ്പം കൂട്ടിട്ടോ. അപ്പോൾ ഒരു ആറു മണിക്കാണ് നമ്മൾ പോവാൻ വിചാരിച്ചത്. അപ്പോൾ ആ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓളും തന്നെ ഒക്കെ റെഡിയായി നിൽക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഓള് വണ്ടി കയറിയപ്പോൾ കുറച്ച് പഴമൊക്കെ കരുതിയിട്ടുണ്ട് കയ്യിൽ. ആരും രാവിലെ അങ്ങനെ ചായ കുടിക്കാത്തയാവൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് പഴമൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ആ പഴം ബാക്കിക്ക് തന്നു കേട്ടോ, അവിടെ വെച്ചു. അപ്പോൾ ഈ രാ നന്ന രാവിലെ എന്ന് പറഞ്ഞാൽ ആർക്കും അങ്ങനെ ഫുഡ് കഴിക്കാനൊന്നും കഴിയൂല കേട്ടോ. എനിക്ക് തീരെ കഴിയൂല, കണ്ണനൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ എങ്ങോട്ടേലും പോവുകയെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും വേണ്ടി വരൂല. അങ്ങനെ ദാ ഞങ്ങൾ അഞ്ചാളും കൂടി അങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അനുമോളെയും നന്ദോനെയും ഒന്നും കൊണ്ടുപോകണില്ല കേട്ടോ. ഏട്ടനും പോരുന്നില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഒരുപാട് ആൾക്കാർ പോയിട്ട് കാര്യമില്ല, കാര്യങ്ങൾ നടക്കട്ടെ എന്നാ ഏട്ടൻ പറഞ്ഞത് കേട്ടോ. പിന്നെ നന്ദുവിനെയും അനുമോളെയും തീരെ കൂട്ടാതിരുന്നത് ഒരു രണ്ടാളും ഛർദ്ദിക്കും. ഒരു പകുതിയൊക്കെ എത്തുമ്പോഴേക്കും അവർക്ക് ആകെ ചടയ്ക്കും. പിന്നെ നമ്മൾ വെറുതെ അവിടെ നോക്കിയിരിക്കാനല്ലല്ലോ പോണത്, ഡ്രസ്സ് എടുക്കണ്ടേ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം നടക്കേണ്ടി വരും. അപ്പോൾ കുട്ടികൾ വല്ലാതെ അങ്ങോട്ട് ഇടങ്ങേറാവും. അപ്പോൾ പിന്നെ ഓലോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു വീട്ടിൽ നിൽക്കാന്ന് പറഞ്ഞ് അങ്ങനെ വീട്ടിൽ നിന്നു കേട്ടോ. അപ്പം ഞങ്ങളിതാ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശിവറാം ടെക്സ്റ്റൈൽസിലേക്കാണ് വന്നിട്ടുള്ളത് ഫസ്റ്റ് തന്നെ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്തിയ സമയം കൃത്യം ഒമ്പത് മണിക്ക് തന്നെ അവിടെ എത്തിയിട്ടോ. പക്ഷേങ്കിൽ അവിടെ തുറക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, സ്റ്റാഫുകളൊക്കെ അങ്ങനെ വന്ന് തുടങ്ങണുള്ളൂ. അപ്പോൾ പിന്നെ ചായ കുടിച്ചിട്ടാണ് കയറാൻ വിചാരിച്ചു. അപ്പോൾ അമ്മ രാവിലെ നേരത്തെ നീച്ചിട്ട് വെള്ളയപ്പവും കുറുമക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം ചായ അങ്ങനെ ആർക്കും നിർബന്ധമല്ലല്ലോ, അതുകൊണ്ട് അത് കൊണ്ടുകൊണ്ട് നമുക്ക് നമ്മളെ വീട്ടിലത്തെ സംഭവം തന്നെ തിന്നാനായി. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ആ വെള്ളയപ്പവും കുറുമക്കറിയൊക്കെ കഴിച്ച് വയറ് നിറച്ച് കഴിച്ചിട്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നിന്നത്. അപ്പം ഇതാണ് കേട്ടോ ആ ഒരു പിന്നെ കട എന്ന് പറഞ്ഞാൽ. കട എന്ന് പറഞ്ഞാൽ സത്യത്തിൽ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വീടാണ്, ശരിക്കും അതൊരു വീട് തന്നെയാണ്.
പിന്നെ അതിൻ്റെ മുതലാളി ഇതിൽ തന്നെയാണ് താമസിക്കുന്നത്. ശരിക്കും ഇതിങ്ങനെ കണ്ടപ്പോഴേ നമുക്കിതൊരു ടെക്സ്റ്റൈൽസ് ആണ്, തുണിക്കടയാണെന്ന് പറയാനേ കഴിയൂല കേട്ടോ. ഒരു വീട്, ആ വീട്ടിൻ്റെ ഉള്ളിലാണ് ഈ ഒരു പരിപാടി. അങ്ങനെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നോ നാലോ നിലയൊക്കെയാണ് തോന്നണത് ഈ വീട്. പിന്നെ എന്തായാലും ഞങ്ങളെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തിയിട്ടും ഓരിവിടെ വെള്ളം കൊണ്ടുവരിക, അതുപോലെ വിളക്ക് കത്തിക്കുക, അടിച്ചു വാരുക, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. നമ്മളൊരു കട എന്ന് പറയുമ്പോൾ നമ്മൾ തുടങ്ങുമ്പോൾ അതിൻ്റേതായ രീതിക്ക് തുടങ്ങണമല്ലോ ഓരോ ദിവസവും. അപ്പോൾ ഓരോ രീതിക്ക് തന്നെയാണ് കേട്ടോ അടിക്കലും തുടയ്ക്കലൊക്കെ ആയി. പിന്നെ കുടത്തിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെള്ളമൊക്കെ മുക്കിക്കൊണ്ടുവന്ന് അത് കഴിഞ്ഞത് ആ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് എന്നിട്ടാണ് കേട്ടോ പിന്നെ ഫസ്റ്റ് തന്നെ നമ്മളങ്ങോട്ട് കയറേണ്ടത്. അപ്പോൾ ഫസ്റ്റിലെ കസ്റ്റമർ നമ്മൾ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടേക്ക് വരുന്ന മിക്ക ആൾക്കാരും തൊട്ടപ്പുറത്ത് അമ്പലമുണ്ട്, ആ അമ്പലത്തിലും കൂടിയും കയറിയിട്ടാണ് ഇവിടേക്ക് വരുന്നത്. സ്റ്റാഫുകളെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഒരു വിളക്കൊക്കെ കത്തിച്ച് നമ്മളോട് കയറാൻ പറഞ്ഞു. അപ്പോൾ കയറി. ഇവിടെ രണ്ടാമത്തെ നിലയിലാണ് സാരി ഉള്ളത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ വെഡ്ഡിങ് സാരിയാണ് നോക്കാൻ പോകുന്നത്. അതാണല്ലോ നമുക്ക് ആദ്യം എടുത്ത് വെക്കേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ എടുക്കാൻ വിചാരിച്ചിട്ട് ആദ്യം തന്നെ കല്യാണ സാരിക്ക് വേണ്ടി പോകുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, സാധാരണക്കാർ തൊട്ട് ഹൈ ലെവൽ ആൾക്കാർക്ക് വരെ ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുക്കുക, അതിനൊത്ത സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏത് സാധാരണക്കാർക്കും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ബഡ്ജറ്റിൽ ഒതുക്കി നമുക്ക് സാധനങ്ങൾ കിട്ടും. അതുപോലെ നല്ല പൈസ ഉള്ള ടീമാണെങ്കിൽ ഓർക്കനുസരിച്ചിട്ടുള്ള സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്കാണ്ട് കയറിയാൽ നമുക്ക് ആകെ കൺഫ്യൂഷനാണ് കേട്ടോ, ഏതെടുക്കണം എന്നുള്ളത്. അത്രയും സാരീൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞങ്ങളൊരു പിന്നെ റെഡ് കളറ് സാരിയാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉടുപ്പിച്ചൊക്കെ നോക്കി. അപ്പോൾ അത് ഓരെന്നെ അവിടെ നിന്നൊന്ന് ഉടുപ്പിച്ചൊക്കെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അതിക്ക് മാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഓലെന്നെ സെറ്റ് ചെയ്ത് കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ ഒരു കളർ ഇങ്ങനെ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ അത്ര ഒരു ഭംഗിയായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് അവിടെ വെച്ചിട്ട് ഞങ്ങൾ വേറൊരു സാരിയും കൂടി നോക്കാൻ നിന്നു. അപ്പോൾ ഒന്നോ രണ്ടോ സാരി നമ്മൾ നന്നായിട്ട് നോക്കി സെലക്ട് ചെയ്തതിന് ശേഷം ഓരിങ്ങനെ ഉടുത്ത് സെറ്റാക്കി കാണിച്ചു തരും കേട്ടോ. ഇതൊക്കെ ഇപ്പം തുടങ്ങിയ സംഭവങ്ങളാണ്. ഇന്ത്യയൊക്കെ കല്യാണത്തിന് കല്യാണ ഡ്രസ്സ് എടുക്കാൻ എന്നെയൊക്കെ കൊണ്ടുപോയിരുന്നു. പക്ഷെ ഇങ്ങനെ സാരി സെറ്റ് ചെയ്തിരുന്ന ആ ഒരു പരിപാടിയൊന്നും അന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ പുറത്തുനിന്ന് നോക്കിയാൽ ആ കാണാൻ ഭംഗിയുണ്ട്, അത് എടുത്ത് പോരുക, അങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ പോലെയല്ലല്ലോ. ഒരു പതിനഞ്ച് വർഷം മുന്നത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇപ്പൊ കണ്ടില്ലേ, ഈ ഒരു സാരി ഇപ്പൊ തന്നെ ഉടുപ്പിച്ച് അതിൽ ഫോട്ടോസ് എടുത്ത് നോക്കി അതിലേക്ക് പിന്നെ ആഭരണങ്ങളൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊരു നല്ല ഇതായിട്ടോ. അപ്പം അങ്ങനെ രണ്ടാമത് ഉടുപ്പിച്ച ആ ഒരു സാരിയാണ് നമ്മൾ എടുത്തത് കേട്ടോ. പിന്നെ അതാ എനിക്ക് സാരി സെലക്ട് ചെയ്യാണ്. അപ്പം അമ്മ പറഞ്ഞു ഉണക്കും ഇവിടെ തന്നെ നോക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ ഒരു വെഡിങ് സാരീൻ്റെ അതും തന്നെയാണ് എനിക്ക് കൊടുത്തത് കേട്ടോ. അപ്പം ആദ്യം ഞാനും തന്നെ ഒരു റെഡൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഓറഞ്ച് കളർ എടുത്തു. ഓളെ സാരിക്ക് ആ ഒരു യോജിക്കുന്ന അങ്ങനത്തെ ഒരു കളർ എടുത്തു. പക്ഷെ അതെനിക്ക് തോന്നി ഓളത് ഓറഞ്ചും റെഡും ഒക്കെ കൂടെ കൂടിയിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ അതേ സെയിം കളർ എടുത്തപ്പോൾ എനിക്ക് തോന്നി രണ്ടാളും ഫോട്ടോസിൽ ഒരേപോലെയാകും.
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു രണ്ടാൾക്കും ഒരേ കളറ് വേണ്ട, എപ്പോഴും നമ്മൾ എന്താ പറയുക കല്യാണപ്പെണ്ണിന് ആ ഒരു മുൻതൂക്കം വേറെ കൊടുക്കണ്ടേ, അപ്പോൾ അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് എനിക്ക് വേറൊരു കളറാണ് എടുത്തത് കേട്ടോ. രണ്ടാമത് ഞാനൊരു ലൈറ്റ് റോസ് കളറ് തോളിലങ്ങനെ ഇട്ടായിരുന്നില്ലേ, അപ്പോൾ ആ ഒരു ഇതാ എടുത്തത്, അത് ഉടുപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എനിക്കുള്ള സാരിയും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കല്യാണ സാരി ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള കല്യാണ സാരികൾ കിട്ടിട്ടോ. അത് കഴിഞ്ഞതാ അതിൻ്റെ തൊട്ട മേലെ തന്നെ സെറ്റുകളാണ്, സെറ്റും മുണ്ട് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി അതിൽ ഓളച്ചമ്മയ്ക്കും പിന്നെ ഇവിടെ ഞങ്ങൾക്കൊരു വല്യമ്മ ഉണ്ട്, അവിടെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോയത് കേട്ടോ. ആർക്കൊക്കെ എന്തൊക്കെ വാങ്ങണം എന്നുള്ള ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോയത്. അങ്ങനെ ഓർക്കുള്ള സെറ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞതാ പിന്നെയും സാരീൻ്റെ വേറൊരു ഇതിലേക്കാണ് വന്നത് കേട്ടോ. ഇവിടെയും സാരി എന്ന് പറഞ്ഞാൽ അതൊരു ലോകം തന്നെയാണ്. ശരിക്കും നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ, ഏതെടുക്കണം ഏതെടുക്കണം ഏതെടുക്കണം, ഏത് നോക്കിയാലും ഇതിനേക്കാൾ മെച്ചം മറ്റത്, മറ്റേനേക്കാൾ മെച്ചം മറ്റത്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങോട്ട് നോക്കിയിട്ട് കാര്യമില്ല, അമ്മക്കൊരു ഇതുണ്ടല്ലോ, അതിനനുസരിച്ചിട്ട് സാരികൾ എടുത്തു. അപ്പോൾ ഒരുപാട് സാരികൾ നമുക്ക് കൊടുക്കാൻ വേണമായിരുന്നു. മൊത്തം ഒരു പത്ത് പതിനെട്ടോളം സാരികൾ, കല്യാണ സാരിയും സൽക്കാര സാരി ഇതൊന്നും കൂട്ടാതെ തന്നെ പത്തിരുപത് സാരീൻ്റെ അടുത്ത് നമുക്ക് വേണമായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ചെക്കനുള്ള ആ ഒരു ജുബയും മുണ്ടും അങ്ങനത്തെ സംഭവം കല്യാണത്തിനുള്ളതുണ്ടല്ലോ അതും എടുത്തു. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ കണ്ണനൊക്കെ ആകെ കുഴങ്ങിയ പോലെയായിരുന്നു. രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്തില്ലേ അവിടെ എത്താൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്കൊന്നൊരു ചെറിയ ഛർദിയൊക്കെ വന്നു, പിന്നെ അതാണ് റെഡി ആയിട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീഡിയോ എടുത്തു. പിന്നെ ഓളെ ഫോണിലും എൻ്റെ ഫോണിലും അനിയൻ്റെ ഫോണിലും അമ്മേൻ്റെ ഫോണിലും ഒക്കെ ഒന്നിച്ചാണ് അങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ പിന്നെ ആകെ കൂടെ അങ്ങോട്ട് എന്താ പറയുക, അപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ ഒരുപാട് പാളിച്ചകൾ ഇതിൽ വന്നിട്ടുണ്ട്. കാണിച്ച സംഭവങ്ങളൊക്കെ വീണ്ടും കാണിച്ചു എന്ന് എനിക്ക് തോന്നണത്. പിന്നെ എനിക്കിത് എഡിറ്റ് ചെയ്ത് തന്നത് കണ്ണനാണ് കേട്ടോ. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് നിന്നപ്പോൾ എനിക്ക് ഭയങ്കര തലവേദന കേട്ടോ. അപ്പം ഇന്നും ഇനിയിപ്പോൾ വീഡിയോ ലീവാക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് ഓൻ പറഞ്ഞു ഓൻ ചെയ്തു തരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഓൻ തന്നെ ചെയ്ത് തന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ സെറ്റാക്കി തന്നതാണ്. പിന്നെ ഞാൻ വോയിസ് കൊടുക്കണ സമയത്താണ് ഇതിലേക്ക് ശരിക്കും ശ്രദ്ധിച്ചത്. അപ്പോൾ ആദ്യം കാണിച്ചത് വീണ്ടും കാണിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൂട്ടുകാർ ക്ഷമിക്കുന്നു വിചാരിക്കണ്. അപ്പോൾ ഇതാ ഒരുപാട് ഭാഗങ്ങൾ രണ്ടും മൂന്നും ഫോണിലായിട്ടും അതൊരു റിസ്ക് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അത് ഷെയർ ചെയ്ത് എഡിറ്റിങ് ചെയ്യുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ കയറിയത് ശിവറാം എന്നുള്ള ടെക്സ്റ്റൈൽസിക്കാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ. അയാൾ നമ്മൾ ചെല്ലണ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല ആൾക്കാരാണ് കേട്ടോ. നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരാനും എടുത്തു തരാനും ഒപ്പം നിൽക്കാനും ഒക്കെ നല്ല സ്റ്റാഫുകളായിരുന്നു. അങ്ങനെ അവർക്ക് അങ്ങനത്തെ മടിയും കാര്യങ്ങളോ ഒരു ഇതും ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടും മൂന്നും സാരിയൊക്കെ, രണ്ട് സാരിയെ പോലും ഉടുപ്പിച്ച് കാണിച്ചു തരുള്ളൂ, പക്ഷെ മൂന്ന് സാരിയൊക്കെ ഉടുപ്പിച്ച് തന്നു കേട്ടോ. എന്നാലും അവർക്ക് പ്രശ്നമൊന്നും തോന്നിയില്ല. പിന്നെ നമ്മളെ പിന്നാലെ ഒരുപാട് വെഡിങ്ങുകാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് സ്പേസും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് തിങ്ങിയോണ്ട് തന്നെയാണ് കേട്ടോ റൂമുകളൊക്കെ.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് വിചാരിച്ച സംഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ അനിയനാകെ ഒരു എന്താ ശോകമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഓന് ഭയങ്കര പനി. അപ്പോൾ പോരുന്നതിൻ്റെ തലേ ദിവസം അതിൻ്റെ തലേ ദിവസമൊക്കെ പനിയാണ്. അപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസം പോരുന്ന് വിചാരിച്ചതല്ല, രണ്ടാൾക്കും പനി തന്നെയാണ്, ചെക്കനും പെണ്ണിനും പനി തന്നെയാണ് കേട്ടോ. പോക്ക് കുറച്ച് നല്ല കുറവുണ്ട്. ഓനാകെ അങ്ങോട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അവിടുന്ന് ഇവിടം വരെ വണ്ടി ഓടിച്ച് വന്നതല്ലേ. അപ്പോൾ ഓന് ഡ്രസ്സ് സെലക്ട് ചെയ്യാനൊന്നും വലിയൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യിക്കുക തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ഇരിക്കുക കിടക്കുക അങ്ങനെയുള്ളതായിരുന്നു. അപ്പോൾ ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം നല്ലോണം പനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോ രണ്ടാളെയും കൂടി ഹോസ്പിറ്റലിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ അവിടെ അവരോടൊക്കെ ചോദിച്ചപ്പോൾ ഇവിടെ അടുത്ത് ആശുപത്രി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാളും കൂടി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആശുപത്രിയിൽ പോയി അവിടെ ചെന്ന് ഇഞ്ചക്ഷനൊക്കെ വെച്ച് മരുന്നൊക്കെ കിട്ടി കുറേ സമയം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് പിന്നെ രണ്ടാളും വന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ വെഡ്ഡിങ് സാരിയൊക്കെ എടുത്ത് വെക്കൊണ്ട് അതൊരു സമാധാനം. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാനും അമ്മയും അങ്ങനെ സെലക്ട് ചെയ്യുകയൊക്കെയാണ് ചെയ്തത് കേട്ടോ. കണ്ണനും കൂടിയൊക്കെ അങ്ങനെ നോക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വന്നു, പിന്നെ ഓരും കൂടി. അങ്ങനെയൊക്കെയാണ് ഈ ഒരു തുണി എടുക്കാൻ പോയത് എന്ന് പറഞ്ഞല്ലേ. ഇനിയിപ്പോൾ ഓൻ്റെ പനി മാറട്ടെ എന്ന് വിചാരിച്ച് നിൽക്കാനും പറ്റൂല, സമയമില്ലല്ലോ. ഇനിയിപ്പോൾ ഒരു മാസം തന്നെ ഉള്ളൂ നമുക്ക്. ആ ഒരു മാസത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് വേണ്ടേ നമുക്കത് അടിക്കാനൊക്കെ കൊടുക്കണ്ടേ. അത് വിചാരിച്ചിട്ടാണ് അവർ കുറച്ച് കുറവ് കണ്ടപ്പോൾ നമ്മൾ പോകുന്നത്. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ട് ഇഞ്ചക്ഷനൊക്കെ കിട്ടിയപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ സൽക്കാര സാരി എടുത്തിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കയറി നോക്കാൻ ഉദ്ദേശത്തിലാണ് അവിടെ നിന്ന് എടുക്കാതിരുന്നത്. അപ്പോൾ ശിവറാമിലും എ ആർ ഹാൻഡ്ലൂംസിലും എങ്ങനെയാണ് വില എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എ ആറിൽ കയറിയത്. അപ്പോൾ എ ആർ എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ ഒക്കെ പോലത്തെ വലിയൊരു കടയാണ് കേട്ടോ. പക്ഷേങ്കിൽ ശിവറാമിൽ ഇത്ര സൗകര്യങ്ങളില്ലെങ്കിലും എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. പക്ഷെ രണ്ടും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊന്നും കൂടി ഇഷ്ടമായത് ശിവറാമിലാണ് കേട്ടോ. അവിടെ ഒന്നും കൂടിയും വിലയ്ക്കൊക്കെ നല്ല മാറ്റങ്ങൾ അവിടെയാണ്. ഇവിടെ കുറച്ചും കൂടിയും വില കൂടുതലായിട്ടാണ് തോന്നിയത്. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ അനുസരിച്ച് നോക്കുമ്പോൾ വലിയൊരു വില ഇവിടെ അല്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അവിടത്തേനേക്കാൾ ഒരു ഇത്തിരി വില കൂടുതലാണോ എന്നുള്ളത് തോന്നി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് കയറിയതല്ലേ, ഒരു സൽക്കാരത്തിനുള്ള സാരി എടുത്തു കേട്ടോ. ഓക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരി തന്നെയാണ് എടുത്തത്. ഓക്ക് പിന്നെ ഒരുപാട് ഇങ്ങോട്ട് എന്താ പറയുക വർക്കും കാര്യങ്ങളൊന്നും ഉള്ളത് വേണ്ട, സിമ്പിളായിട്ടുള്ളത് മതി മതി എന്നാണ് പറയണത്. എന്നാലും നമുക്ക് കല്യാണത്തിനും സൽക്കാരത്തിനൊക്കെ അതിൻ്റേതായൊരു ഭംഗി വേണ്ട വിചാരിച്ചിട്ട് നമ്മളിഷ്ടം കൂടെ നോക്കിയിട്ട് തന്നെയാണ് എടുത്തത് കേട്ടോ. പിന്നെ അതാ നമുക്ക് റിസപ്ഷനാണ് കേട്ടോ. വീട്ടിൽ കല്യാണം അവിടെ നിന്ന് കഴിഞ്ഞ് വന്നിട്ട് നമ്മളെ വീട്ടിൽ ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ലെഹങ്കയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. നല്ല കളക്ഷൻ ലെഹങ്കയ്ക്കും ഉണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ലെഹങ്കയ്ക്ക് ഉണ്ട്, റേറ്റ് കുറഞ്ഞതും ഉണ്ട്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്കും അല്ലാത്തവർക്കും ഒക്കെ എടുക്കാം. എന്തായാലും അതും കൂടെ നോക്കി. അത് കഴിഞ്ഞതാ നമ്മൾ ബില്ലൊക്കെ ആക്കിട്ടോ, ശിവറാമെന്ന് ബില്ലൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ പോന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ച അത്ര പൈസയൊന്നും അവിടെ ആയിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങോട്ട് വരാണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് വെഡിങ്ങുകാർ ഇവിടെ വന്നിട്ടാണ് ഡ്രസ്സ് എടുക്കണത്. കുത്താമ്പുള്ളിക്ക് പോവുക കുത്താമ്പുള്ളിക്ക് പോവുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മളും ഒരുപാട് ആൾക്കാർ പറഞ്ഞതനുസരിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. നമ്മൾ ആദ്യം നാട്ടിൽ നിന്ന് എടുക്കണം എന്നാണ് വിചാരിച്ചത്. പിന്നെ ഇവിടുത്തെ കാര്യം ഇങ്ങനെ പറയണ കേട്ടപ്പോൾ അങ്ങനെ വന്നതാണ്. വരുന്നതിൻ്റെ മുന്നേ അയാളെ ഒന്ന് വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ ബില്ലൊക്കെ അടച്ച് പോരാനിറങ്ങിയ സമയത്ത് അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുമോ ചോദിച്ചു. അവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സാരിയൊക്കെ സെലക്ട് ചെയ്യുമ്പോഴും സെറ്റ് ചെയ്യുമ്പോഴൊക്കെ ആ ഒരു ചേച്ചി വീഡിയോസും കാര്യമൊക്കെ എടുത്തിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അവർക്ക് ചാനലുണ്ട് എന്നാണ്. അപ്പോൾ എന്തായാലും അവിടുത്തെ അഭിപ്രായങ്ങളൊക്കെ നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ പറഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ ബില്ലൊക്കെ അടച്ച് ലാസ്റ്റ് ഓരോ ഒരു സന്തോഷത്തിന് നമുക്കൊരു സമ്മാനമൊക്കെ തന്നിരുന്നു കേട്ടോ. ടിഷ്യൂവിൽ നല്ലൊരു സെറ്റ് സാരി തന്നു. നല്ല അടിപൊളി സെറ്റ് സാരി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഓക്കും തന്നെ അമ്പലത്തേക്ക് പോകാൻ നമ്മൾ ആദ്യം സെറ്റ് സാരി, ഇപ്പോഴത്തെ മോഡൽ സെറ്റ് സാരിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബ്ലൗസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഒരു കല്യാണ സാരി, സൽക്കാര സാരി, പിന്നെ നൈറ്റ് ഡ്രസ്സ്, പിന്നെ സാധാ നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ വിരുന്ന് പോകുമ്പോൾ ചുരിദാർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ലാസ്റ്റ് വരെ കൂടെ നിന്നൊരു ചേച്ചിയാണ് കേട്ടോ അത്. ആ ചേച്ചീനോടൊന്ന് യാത്ര പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. ചെന്നപ്പോൾ മുതൽ നമ്മൾ പോരുന്നത് വരെ എല്ലാ സംഭവങ്ങളും സെറ്റാക്കി തന്നത് ആ ഒരു ചേച്ചിയാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. വീട്ടിലെത്തിയപ്പോൾ ദാ പത്തേ ഇരുപതായിട്ടുണ്ട് സമയം. നമ്മൾ രാവിലെ ആറു മണിക്ക് ഇവിടെ നിന്ന് പോയതാണ്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോയ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.